25-ലെ
2025-ലെ ആദ്യത്തെ vlog ചെയ്യുന്ന
വ്ളോഗാണ്.
നെല്ലിക്കത്തളം അതാ ഉണ്ടാക്കുന്നത്.
നെല്ലിക്കാത്തളം.
അത് തനിക്ക്
നെല്ലിക്കാത്തളം ആർക്കാ നെല്ലിക്കാത്തളം വേണ്ടത്?
അതാണ്
Recipe PPC
recipe ആയിരിക്കും, ഈസി ആയിരിക്കും എല്ലാം.
ഈസിയാണെന്നെല്ലാം.
easy.
നമസ്കാരം എല്ലാവർക്കും Devichandana ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം 2025 ആദ്യമായിട്ട് ചന്ദ്രികാമ്മയുടെ കുക്കിംഗ് റെസിപ്പിയിലേക്ക് നമ്മൾ അമ്മയെ സ്വാഗതം ചെയ്യുന്നു.
ഇന്നെന്താണ് ഇന്നത്തെ സ്പെഷ്യൽ?
എന്താണ് ഇന്ന് നിങ്ങൾ വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ആലോചിച്ച് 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 പെട്ടെന്നൊരു
അതായത് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞങ്ങൾ വരുന്നത് പറയുമ്പോ ഞങ്ങളെ ടെൻഷൻ അമ്മയ്ക്ക് ഈശ്വര ക്യാമറ ആയിട്ടാണോ വരുന്നത്?
ക്യാമറയായിട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ
പക്ഷേ ഞങ്ങൾ വരുന്നു എന്നും പറഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങൾ വരുന്നു എന്നും പറഞ്ഞ് അമ്മ ആലോചിച്ച് ആലോചിച്ച് നെല്ലിക്കത്തളം
നെല്ലിക്കാത്തളം,
നെല്ലിക്കത്തളോ?
അതാ ഉണ്ടാക്കുന്നത്.
അത് തനിക്കായിരിക്കും.
നെല്ലിക്കാത്തളം നെല്ലിക്ക കൊണ്ടൊരു റെസിപ്പി.
നമ്മളെ ആലോചിച്ചപ്പോൾ തന്നെ രണ്ട് വട്ടുകൾ.
നെല്ലിക്ക ഇടേണ്ടി
നെല്ലിക്ക രക്ഷയുള്ളൂ. അവസാനം എല്ലാം നോക്കി അമ്മ നോക്കുമ്പോ നെല്ലിക്ക കൊണ്ടേ ഇത് അവസാനിക്കുള്ളൂ. നെല്ലിക്ക കൊണ്ട് എന്താ അമ്മ? തൈര് കറിയോ?
തൈര് കറി, നെല്ലിക്കയും തൈര് ഒക്കെ ഇട്ട് നെല്ലിക്ക കൊണ്ടൊരു കറി പെട്ടെന്നുണ്ടാക്കുന്ന ഈസി റെസിപ്പിയാണ്.
ഓ ഓ വെരി നൈസ്. ഈ നമ്മൾക്ക് പാടുള്ള ഒരു പരിപാടിയില്ല, എല്ലാം ഈസി പരിപാടി മാത്രമേ.
അരയ്ക്കണ്ട, തേങ്ങ ഇല്ല, അരയ്ക്കണ്ട, ഒന്നും വേണ്ട,
ഒന്നും വേണ്ട.
അതാ നമുക്കും വേണ്ടത്, വേഗം ഉണ്ടാക്കുക, വീട്ടിൽ പോവാ, ബാ.
പെട്ടെന്ന് വേഗം ഉണ്ടാക്കുക, കഴിക്കുക.
അപ്പൊ എന്തൊക്കെ വേണം ഇതിന്?
ഇതിന് നെല്ലിക്ക, പച്ച നെല്ലിക്കായാണ് ആവശ്യമുള്ള നെല്ലിക്ക.
ആ, ഇതിനാവശ്യം.
ഞാനൊരു 5 നെല്ലിക്ക എടുത്തിട്ടുണ്ട്.
ഓക്കെ,
ഇത് ഉപ്പിലിട്ട് വച്ചിരുന്ന നെല്ലിക്കയാണ്.
ഉപ്പില് ഇല്ല, ഫ്രഷ് നെല്ലിക്ക എടുക്കാം.
അല്ലാത്ത ഉപ്പിലിട്ടത് വേണമെന്നില്ല, അല്ലാത്ത നെല്ലിക്ക എടുക്കാം. നെല്ലിക്ക ഭയങ്കര പോഷക ഗുണമുള്ള സാധനമല്ലേ.
എന്തൊക്കെയാണ് നെല്ലിക്കയുടെ പോഷക ഗുണങ്ങൾ?
അയൺ
അയൺ, പിന്നെ vitamin C ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്,
C, vitamin C ഉണ്ട്.
ഇരുമ്പുണ്ട്.
ആ, ഇരുമ്പാണേ തുരുമ്പല്ല.
ഇരുമ്പുണ്ട്, കാൽസ്യം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ,
അപ്പം ഇത് ദിവസം ഓരോന്നേ കഴിക്കുന്നത് വളരെ നല്ലതാണ് സ്കിന്നിനൊക്കെ.
തുരുമ്പ് നമ്മളായിക്കോളും. ദിവസം ഓരോന്ന് കഴിച്ച് നമ്മൾ തുരുമ്പ് അല്ല ഇരുമ്പെടുത്ത് ഇരുമ്പായി കഴിയുമ്പോൾ അത് തുരുമ്പെടുക്കുമ്പം
ആ പിന്നെ നിർത്തണം.
പിന്നെ നിർത്തിക്കോളൂ. പിന്നെന്ത് വേണം?
പിന്നെ തൈര് വേണം.
തൈര് വേണം.
തൈര് കുറച്ച് ഒരു ഗ്ലാസ് തൈര് ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് എടുക്കാവേ, എടുത്ത് വെച്ചിരിക്കുക.
ശരി. ആ ശരി, കുനുകുന അരിഞ്ഞ ചെറിയ ഉള്ളി.
കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കുനുകുനെ അരിഞ്ഞ ചെറിയ ഉള്ളി, കരിവേപ്പില,
ആ, കറിവേപ്പില സ്വാഭാവികം,
മുളക് വേണം, മുളക് പൊടി.
മുളക് പൊടി. ശരി, അമ്മ ഇവിടെ കാശ്മീരി ചില്ലിയാണേ ഞങ്ങൾ അല്ലേ മിക്കവാറും എല്ലാം.
മിക്കവാറും അതാണ് എടുക്കുന്നത്, വലിയ എരിവില്ലാത്ത.
ആ, ഉലുവ വേണം,
പിന്നെ ഉലുവ, ഇത് കടുക്, അതൊക്കെ നമുക്ക് എടുത്തിടാം അന്നേരം.
കടുക്. ശരി ശരി,
പിന്നെ കുറച്ച് ഒരു പച്ചമുളക് ഒരെണ്ണം മതി.
ഒരെണ്ണം എരിവ് പാകത്തിന്
കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളത് കൊണ്ട് പച്ചമുളക് കുറച്ച്.
ഇടുന്നുള്ളത് കൊണ്ട് പച്ചോ.
അത് തന്നെയല്ല, ഇത് ഞാൻ കാന്താരി മുളകിലിട്ട് നെല്ലിക്കയാണ്.
ഓ
അപ്പം ഇതിന് കുറച്ച് ചെറിയ എരിവുമുണ്ട്, ഉപ്പുമുണ്ട്.
എരിവുണ്ടാവും.
പിന്നെ ഇതിനാവശ്യത്തിന് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഉപ്പ് കുറച്ച് ചേർത്താൽ മതി.
ശരി, ഓക്കെ, സെറ്റ്. അപ്പോൾ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം. അപ്പം ഈ നെല്ലിക്ക പ്രാർത്ഥിച്ചു വന്ന ആദ്യത്തെ 2025-ലെ ആദ്യത്തെ vlog ചെയ്യുന്ന വ്ളോഗാണ്.
ഇന്ന് രാവിലെ അമ്മ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് 25-ലെ വ്ളോഗാണ്. നമ്മളെ ശരിക്കും നമ്മുടെ ഒരു കമൻറ്റ് സെക്ഷൻ ഉണ്ടായിരുന്നു. ആ കമൻറ്റ് സെക്ഷനിൽ എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ വ്ളോഗുകളൊക്കെ കാണാറുണ്ട്, അമ്മയുടെ കൂടുതൽ റെസിപ്പിക്കായി കാത്തിരിക്കുന്നു എന്ന്.
അങ്ങനെ
ഈസി റെസിപ്പിയാണ് നമ്മുടെ എല്ലാം.
കാത്തിരിക്കുന്നവർക്ക് ഇതാ ചന്ദ്രികാമ്മ വന്നിരിക്കുകയാണ്.
നെല്ലിക്കാത്തളം.
അപ്പം അതെ, നെല്ലിക്കാത്തളം. ആർക്കാ നെല്ലിക്കാത്തളം വേണ്ടത്?
ഇതിപ്പോ കാണുന്നവർക്ക് മനസ്സിലായി കാണും തുടങ്ങിയതാ. റെഡി. അപ്പം ആ
നമുക്ക് ഈ നെല്ലിക്ക ഉണ്ടല്ലോ, കുരു കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണാക്കി ചെറിയ പീസായിട്ട് നുറുക്കിയെടുക്കാം.
നുറുക്കണം. ഓക്കെ, ഇത് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് എളുപ്പമാണ് അല്ലേ അമ്മേ?
എളുപ്പമാണ്. ആ നെല്ലിക്ക തിന്നു കഴിഞ്ഞാൽ വെള്ളം കുടിച്ചാൽ മതിരിക്കും. ഇതിലും കുറച്ചുകൂടെ വേണമെങ്കിൽ ചെറുതാക്കാം കേട്ടോ.
ചെറുതാക്കാം. ഓക്കെ.
ഇങ്ങനെ നാല് ഇങ്ങനെ ഇങ്ങനെ ആക്കാം.
ഓ, ഇതങ്ങനെ തന്നെയാണോ അമ്മ ഇടുന്നേ? അരയ്ക്കുന്നൊന്നുമില്ലല്ലോ. ഓക്കെ.
അരയ്ക്കുന്നൊന്നുമില്ല, ഇതിന് അരപ്പൊന്നുമില്ല. ഇത് കടുവറുത്ത് ഇതിട്ട് തൈര് ചേർക്കുക, അത്രയൊക്കെ ഉള്ളൂ.
ഒരു പരിപാടിയില്ല.
അരപ്പും ഒരു പരിപാടിയില്ല, ഈസി പരിപാടിയേ ഉള്ളൂ.
ഈ കൂട്ടാനൊന്നും ഇല്ലെങ്കിലേ പെട്ടെന്ന് ഉണ്ടാക്കാം. ഈ നെല്ലിക്ക ഇങ്ങനെ എപ്പോഴും ഇവിടെ എപ്പോഴും നെല്ലിക്ക കാണും, ഉപ്പിലിട്ട് വെച്ചേക്കും.
ആ ശരി.
അപ്പം നമുക്ക് പെട്ടെന്ന് എടുത്ത് എന്തെങ്കിലും ഇത് കൂട്ടാൻ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഇത് ചമ്മന്തി അരയ്ക്കാം.
നെല്ലിക്ക ചമ്മന്തി. അത് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണിക്കാം കേട്ടോ.
അടുത്ത വ്ളോഗിൽ ചമ്മന്തി അരയ്ക്കുന്നതാണ്. നെല്ലിക്ക കൊണ്ട് പലതും ഉണ്ട്. പിന്നെ പെട്ടെന്ന് പിക്കിളിടാം.
ഏറ്റവും കൂടുതൽ അയൺ കണ്ടന്റ് ഉള്ള
അതെ, അതിന് കണ്ടിട്ടാ. പിന്നെ ഈ സ്കിന്നിനൊക്കെ നല്ലതാണ് ഇത്.
അപ്പൊ എന്തായാലും കഴിക്കാം
നല്ല സ്കിന്ന് നല്ല സോഫ്റ്റ് സ്കിന്ന് നന്നായിട്ട് വരും.
ആണല്ലേ?
നിനക്ക് തെളിവുണ്ടോ?
ചോദ്യം പറഞ്ഞില്ല അമ്മ അതെ
ഇപ്പം ഞാൻ തന്നെ
കണ്ടാ പറയുവോ?
അത് ഈ ആയുർവേദത്തിൽ പറയുന്നത് ദിവസവും കഴിക്കാവുന്ന സാധനമാണ് നെല്ലിക്ക.
ഈ നെല്ലിക്ക.
നെല്ലിക്ക തേന്, തേനിലിട്ട നെല്ലിക്ക വളരെ നല്ലതാണ്.
ആ തേൻ നെല്ലിക്ക.
തേൻ നെല്ലിക്ക.
അതെനിക്കിഷ്ടമാണ്.
ആ തേനും നെല്ലിക്കയും കൂടെ കഴിക്കുന്നത് നല്ലതാണ്.
ഇതൊന്നും തനിക്കിഷ്ടമല്ലല്ലോ തേൻ നെല്ലിക്ക.
അല്ല, ഞാനങ്ങനെ കഴിച്ച് ശീലിച്ചിട്ടില്ല. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ അപകടമാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാ.
ഈ അപകടമൊന്നുമില്ല,
ഏത്
ഏത്
നെല്ലിക്കയ്ക്ക് ഒരു കുഴപ്പമില്ല.
കാശ് തീരും.
കാശ് തരുമെന്നോ?
ആ തേനും ഇതും ആണെങ്കിൽ മേടിക്കാൻ മേടിച്ച് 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 കൂട്ടും.
തേൻ എൻ്റെ ഉഫ്.
നമ്മുടെ അടുത്തൊക്കെ ഒന്ന് നല്ലതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ 4 നേരം വെച്ച് കഴിക്കാൻ തുടങ്ങും.
ആ അങ്ങനെയൊന്നും കഴിക്കരുത്, ദിവസവും ഒരെണ്ണം കഴിച്ചാൽ മതി.
അത് ദോഷമാണ്. അതിപ്പോ നേരത്തെ ഇരുമ്പ് പിടിച്ചത് തുരുമ്പാവാൻ സാധ്യതയുണ്ട്. അതല്ല ഞാൻ പറഞ്ഞു, എല്ലാം ആവശ്യത്തിന് മതി. തൻ്റെയൊക്കെ കുഴപ്പം അതാണ്. ഒരെണ്ണം നല്ലതാന്ന് പറഞ്ഞാൽ പിന്നെ
ഒന്നും അതെ, കൂടുതൽ അങ്ങനെ കഴിക്കരുത്.
കഴിക്കരുത്.
ഒരെണ്ണം കഴിക്കുക, ഒരു നെല്ലിക്ക വെച്ച് ദിവസവും കഴിക്കാം.
അല്ല അമ്മ, ഇതിപ്പോ നമ്മൾ ഇതിപ്പോ ഉപ്പിലിട്ട് വെച്ചതാ, അതല്ലാത്ത
ഇത് ഉപ്പിലിട്ട് വെച്ചാൽ അപ്പം നമുക്ക് അവസാനം ഉപ്പ് അധികം ചേർക്കണ്ട, കുറച്ച് പിന്നെ ചേർത്താൽ മതി.
ഓക്കെ. അല്ല, അല്ലാതെ ഇപ്പൊ നമ്മൾ ഡയറക്റ്റ് നെല്ലിക്ക മേടിക്കുവാണേലും ഇത് തന്നെയല്ലേ?
മേടിക്കുകയാണേൽ ഡയറക്റ്റ് മേടിക്കുന്ന നെല്ലിക്ക ഒന്ന് വേവിച്ചിട്ടിടണം.
അതാണ് ഞാൻ ചോദിച്ചത്. ആ
ആ ഡയറക്റ്റ് വന്ന് മേടിക്കുന്നതൊന്ന് ഇത് കണ്ടോ, ഇതിപ്പം പകുതി ആ വരുന്നുണ്ട്.
പെട്ടെന്ന് ഉരിഞ്ഞിങ്ങനെ കിട്ടുന്നുണ്ട്. മറ്റത് പച്ച നെല്ലിക്ക.
മറ്റേത് വേവിച്ച് കഴിഞ്ഞ് ഒന്ന് വേവിച്ചെടുത്തിട്ട് കുരു കളഞ്ഞ് ഇതുപോലെ ചെറുതാക്കി നുറുക്കണം.
ആ അതാണ് ഞാൻ ചോദിച്ചത്.
ആ
പിന്നെ അപ്പൊ എളുപ്പമുണ്ടാവും, മറ്റത് ഇച്ചിരി പാടാ.
അതെ, ഇത് ഉപ്പിലിട്ട് വച്ചിരുന്നതുകൊണ്ട് ചെറുതായിട്ട് ഇനിയുണ്ട്.
പച്ച നെല്ലിക്ക ഇങ്ങനെ ആക്കാൻ. കുനുകുന അരിഞ്ഞ് ചെറുതായിട്ട് കുനുകുന അരിഞ്ഞ് വെച്ചിരിക്കും.
ചെറുത് ചിലത് വലുത് കഷ്ണം കിടപ്പുണ്ട്, ചെറിയ കഷ്ണമാക്കാം.
ആ ഇനി നമ്മൾ അടുപ്പിലോട്ടാണ്, സ്ട്രെയിറ്റ് അടുപ്പ്.
കത്തിച്ചു, മാറി വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ വേണം. കടുവറക്കാൻ പോവാണോ?
ആ കടുക് വറക്കാനാണ്. അപ്പം വെളിച്ചെണ്ണ ഒഴിക്കണം ആദ്യം.
ശരി ശരി, വെളിച്ചെണ്ണ പിന്നെ
അതൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും. ഒരു സ്പൂൺ കടുകിട്ടു. കടുകൊന്ന് പൊട്ടിക്കോട്ടെ.
പൊട്ടിക്കോട്ടെ.
കുറച്ച് ഉലുവയാണ് ഇടുന്നത്.
ഉലുവ ഇടണം. ഓക്കെ ഓക്കെ.
ഒരു അര ഉലുവ കുറച്ചിട്ടാൽ മതി, ചിലപ്പം ചിലർക്ക് ഇഷ്ടപ്പെടുകയില്ല ഉലുവ അധികം ഇട്ടാൽ. ഉള്ളി, ചെറിയ ഉള്ളി ഇട്ടു, പച്ചമുളക്, കരിവേപ്പില ഇട്ടു ഒന്ന് ഇളക്കി കൊടുക്കണേ.
ഉള്ളി ഇങ്ങനെ നമ്മൾ ഇളക്കി ഏകദേശം ഒന്ന് ബ്രൗൺ ഷെയ്ഡായി.
ബ്രൗൺ അതെ, ഉള്ളിയെല്ലാം മൂത്ത് വരുന്ന സമയം. അതെ, മൂത്ത് കഴിഞ്ഞേച്ച് നമുക്ക് ഈ നെല്ലിക്ക ഇതിലോട്ടിടണം.
ഉം, ഉം.
ഓക്കെ,
നെല്ലിക്ക ഇട്ട് ഒന്ന് ചൂടാകണേ. അപ്പോൾ ഇങ്ങനെ ചൂടാകുമ്പോഴത്തേക്ക് ആ നെല്ലിക്ക ഒന്നുകൂടെ വെന്ത് വന്നോളും.
ഓ ഒന്നുകൂടെ വെന്ത് വരും അല്ലേ? അപ്പം പച്ച നെല്ലിക്ക മേടിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് അതൊന്ന് ആവി കയറ്റിയിട്ടേ നമ്മൾ ഇങ്ങനെ മുറിച്ചെടുക്കാൻ പാടുള്ളൂ.
ഒന്ന് ആവിയേറ്റി വേവിച്ചിട്ടോ ഇങ്ങനെ മുറിച്ചെടുത്ത് ഇതാ നല്ലത്. ഉപ്പിലിട്ടാകുമ്പോൾ പെട്ടെന്ന് ഉപ്പ് വെള്ളത്തിലിട്ട് വച്ചിരിക്കുന്നതാണ് ഇങ്ങനെ ആകാൻ എളുപ്പമുണ്ട്.
എളുപ്പം എടുക്കാൻ പറ്റും.
മറ്റേ വെന്ത് വരാൻ നെല്ലിക്ക വേകാൻ നല്ല താമസം വരും. എളുപ്പം ഉണ്ടാക്കണമെങ്കിൽ ഇതാ നല്ലത്.
എൻ്റെ വക ഒരിളക്കമുണ്ട്.
ആ, ഒരു സ്വല്പം മുളക് പൊടി ഇടാം, ഒരു സ്പൂൺ മുളക് പൊടി.
ഓ മുളക് പൊടി ഇട്ടോളൂ. ഒരു കാശ്മീരി ചില്ലി അമ്മ ഇട്ടിരിക്കുന്നത്.
മറ്റേ അതുകൊണ്ട് വലിയ അതിനി നമുക്ക് അവസാനം ഒന്നുകൂടെ മുളക് പൊടി വിതറണം തൈരിട്ടിട്ട്.
വേദന തൈരിട്ടിട്ട്. ഓക്കെ,
എന്നിട്ട് അതിനി ഒന്ന് എല്ലാം ഒന്ന് മഞ്ഞപ്പൊടി വേണ്ട, തൈരൊഴിയുന്നതല്ലേ, മഞ്ഞപ്പൊടി വേണ്ട.
മഞ്ഞപ്പൊടിയൊന്നും വേണ്ട അമ്മ? വേണ്ട. ആ,
ഇപ്പം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വയ്ക്കുക.
നമുക്കൊരു 2 മിനിറ്റ്സ് അടഞ്ഞിരിക്കട്ടെ.
അതെ, അടച്ചൊന്ന് തണുക്കട്ടെ. അത് തണുത്ത് കഴിഞ്ഞിട്ട് തൈരൊഴിച്ചാൽ മതി.
തണുപ്പ്. Curry ready, finish completely.
അത്രേ ഉള്ളൂ.
ചൂടാറിയിരിക്കുക. അപ്പോൾ തുറന്നെടുത്തു.
Okay, set.
എന്നിട്ട് ഏകദേശം വെന്തിട്ടുണ്ട്.
അതിന് നല്ല വെന്ത്. ആ
ഉടയ്ക്കണമെന്നില്ല, ഇങ്ങനെ കഷ്ണം കഷ്ണം എടുത്ത് കഴിക്കാം.
ഇങ്ങനെ കഷ്ണമായിട്ട് കിടന്നോട്ടെ.
കഴിക്കണം. ഓക്കെ, ശരി.
നമ്മൾ പിന്നെ ഇതിനകത്തോട്ട് അപ്പം ചീനച്ചട്ടി വലിയ ചൂട് ഇല്ലല്ലോ, ചൂട് വേണ്ട, അത് കുഴപ്പമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ തൈരൊഴിക്കണേ, ഒരു ഗ്ലാസ് തൈര്, ഒരു ഗ്ലാസ്. ആ വേണം. ആ, അത് മതി, അത് മതി.
ഓക്കെ, ഇത്ര മതി.
തൈര്, നെല്ലിക്ക തൈര് കറി.
ഇനി ഉപ്പിടണം, അത് ആവശ്യത്തിന്.
ഇനി തൈരൊഴിച്ചതിന് ഉപ്പ്, മറ്റേ നെല്ലിക്കായ്ക്ക് ഉപ്പുണ്ട്.
ആ, തൈര് ഒഴിച്ചതിന് മാത്രമുള്ള ഉപ്പിട്ട
അപ്പോൾ ഈ തൈര് ഒഴിച്ചതിന് മാത്രം ഒരു ഉപ്പ് ഇട്ടാൽ മതി.
കിച്ചടിയായി.
ഉപ്പിട്ടു. പിന്നെ
നല്ല മണം.
ഒരു സ്വല്പം, ഇനി അധികം ഇളക്കണ്ട, നോക്കട്ടെ നോക്കട്ടെ.
ഒത്തിരി ഇളക്കല്ലേ കേട്ടോ.
അത് ഇളക്കല്ലേ? ഓ, തൻ്റെ ജോലി ഞാൻ എടുത്തതിൻ്റെ ഇഷ്ടമല്ല.
ആ, ഇതിൽ സ്വല്പം മുളക് പൊടി വേറെ ഇടാം, മുളക് പൊടി ഇടണം
ഇനിയും മുളക് പൊടി ഇടണം.
ഇട്ടോ.
ഇട്ടോ, ധൈര്യമായിട്ടമ്മ. ആ, ഒരു ലുക്കിന്.
നല്ലൊരു ഇതിന് വേണ്ടിയിട്ട്. ഇത് കാശ്മീരിയാണ്, അതുകൊണ്ട് വലിയ എരിവൊന്നുമില്ല. ഇതൊരു ലുക്കിനാ.
ഇതിപ്പം മറ്റേ തൈര് വട തരുമ്പോ അതിൻ്റെ അകത്ത് മറ്റേ ഇങ്ങനെ ഡെസേർട്ട് ആ മുളക് പൊടിയൊക്കെ ആയിട്ട് നല്ല രസമുള്ള ഒരു സെർവിങ്ങിലായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്.
ആ, അത് തന്നെ, അതുപോലെ മുളക് പൊടിയൊക്കെ വെതറി അതിൻ്റെ മീതെ.
ഇത് അമ്മ തന്നെ കണ്ടുപിടിച്ച കേട്ടോ, ഇതിന് വേറെ ആർക്കും അവകാശമില്ല.
നാളെ പറഞ്ഞു.
നെല്ലിക്ക തൈര് കറി നമ്മൾ ഒരു സെർവിങ് ബോളിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം നെല്ലിക്ക തന്നെ ഇഷ്ടമില്ലാത്തവർക്ക് ഇതിന് ഇച്ചിരി പുളി കുറവുള്ള ഇതാണ്.
അതെ,
ഞാൻ വേറെ ഇരിപ്പില്ലായിരുന്നു മോര്, മിൽക്കി മിസ്റ്റിൻ്റെ മേടിച്ചതാണ്.
മോര്. ആ ഓക്കെ, പുളിയില്ല.
അതിന് പുളിയില്ല ഒട്ടും. അപ്പം അത് ഇച്ചിരി പുളിയുള്ള തൈരെടുത്താൽ മതി കേട്ടോ. പുളിയുള്ള തൈരാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും.
കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും.
ഓക്കെ,
ഇത് പുളി കുറഞ്ഞതാണ്.
അപ്പോൾ ഇനി ഇതിൻ്റെ ഡെക്കറേഷൻ ഉണ്ടോ അമ്മയ്ക്ക്?
ഇനി ഇതിനകത്തൊന്നുമില്ല ഡെക്കറേഷനൊന്നും.
ഡെക്കറേഷൻ
ഒരു സ്പൂണിട്ട് മോനെ ആ സ്പൂണൊന്ന് എനിക്കെടുത്ത്.
അപ്പം സ്പൂൺ വേണം, സ്പൂൺ വേണം, സ്പൂൺ എടുക്ക്.
ഇത് അങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് ചോറിൻ്റെ കൂടെ ശരിക്കും.
ആ, ചോറിൻ്റെ കൂടെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്ക് കഴിച്ച് നോക്കി, ഇങ്ങനെ ചെയ്യാം.
എനിക്കങ്ങനൊന്നുമില്ല, ഞാൻ ഇങ്ങനെ സൂപ്പറല്ലേ? സൂപ്പറായിരിക്കും, തെറ്റ് പറയാൻ പറ്റില്ല, അമ്മ ഉണ്ടാക്കിയതല്ലേ.
അമ്മ നേരത്തെ പറഞ്ഞ പോലെ
നെല്ലിക്ക വെന്തിട്ടുണ്ട്.
അല്ലേ വാ,
നെല്ലിക്ക വന്നതിനല്ല, തൈര് കുറച്ചുകൂടെ പുളിയുള്ളതാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും.
ആ, നല്ല കുറച്ചുകൂടെ പുളിയുള്ള തൈര്.
ഇത് കുഴപ്പമുണ്ടെന്നുള്ളതല്ല,
കൊള്ളാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉലുവയൊക്കെ കടിക്കുന്നില്ലേ?
ആ ഉലുവ അടിക്കുന്നുണ്ട്, ആ ഉള്ളിയുടെ ആ ഒരു മൂത്ത ആ ഉള്ളിയുടെ ഒക്കെ ഫ്ലേവറും മണവും എല്ലാം നല്ല ടേസ്റ്റും ഉണ്ട്.
ആ, മണം.
അപ്പം ഇത്
ചോറും ഇത് മാത്രം മതി.
അതെ സത്യം കേട്ടോ. ഇനി വേറെ അച്ചാറ് പോലും വേണ്ട, അച്ചാറും വേണ്ട, ഒന്നും നെല്ലിക്കാൻ വേണ്ട, മറ്റേ അല്ല അച്ചാറും വേണ്ട, തൈരൊഴിച്ച് കൂട്ടാനും വേണ്ട, ഒന്നും വേണ്ട.
ചോറിന് കൂട്ടാം, അച്ചാറിന് പകരം നെല്ലിക്ക അച്ചാറിന് പകരം ഇത് കൂട്ടിയാൽ മതി,
ഇതും ചോറും ബെസ്റ്റ്.
ചോറും കഴിക്കാം.
ഈ കൂട്ടത്തിലൊരു പപ്പടം തന്നാൽ സന്തോഷമുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക നെല്ലിക്ക തൈര് കറി. ഇത് അമ്മയ്ക്ക് സ്വന്തമായി പേറ്റൻ്റുള്ള കറിയാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും അറിയാതെ, ഞങ്ങൾ അറിയാതെ ആരെങ്കിലും ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് കമൻറ്റ് ബോക്സിൽ പറയണം.
അതെ, ചില ആർക്ക് അറിയായിരിക്കും എല്ലാവർക്കും.
ആ ഇപ്പം ഇഞ്ചി തൈരൊക്കെ എന്ന് പറയുന്നത്
ഞാനിപ്പം ഒന്നുണ്ട് ഇത് ഉണ്ടാക്കിയൊക്കെ ഇന്നലെ പറഞ്ഞപ്പം പെട്ടെന്ന് എന്തെന്ന് ആലോചിച്ച് വന്നപ്പം നെല്ലിക്ക ഇരിപ്പുണ്ട്, ഇതെടുക്കുക ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഇതുപോലെ ടിപ്പണികളുമായുള്ള എന്താ പറയുന്നത് കൂടുതൽ റെസിപ്പികളുമായിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ചു വരുന്ന പൂർവാധിക ശക്തിയായിട്ട് 2025
25-ൽ ഇനി എന്നും ഈസി റെസിപ്സ് ആയിരിക്കും,
2025 മുഴുവൻ ഇത് തന്നെ ആയിരിക്കും.
ഈസി, അതാണ്
റെസിപ്പി PPC
recipe ആയിരിക്കും, ഈസി ആയിരിക്കും എല്ലാം.
ഈസി ആണെന്നെല്ലാം, Easy peasy.
PC ആ ഈസി.
Okay, അപ്പോൾ എല്ലാവരും ആരോഗ്യമായിട്ട് സന്തോഷമായിട്ട് നെല്ലിക്ക തൈര് കറിയൊക്കെ കഴിച്ച് ചോറും ഉണ്ട്, നല്ല സന്തോഷമായിട്ടിരിക്കും. വീണ്ടും കാണാം. Until then, bye bye.
Bye bye.